യുക്രൈനിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ukraine നേതാവ് വ്ളാഡിമിർ സെലെൻസ്‌കിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള പദ്ധതികൾ nato അണിയറയിൽ ഒരുക്കുന്നതായി റഷ്യയുടെ ഫോറിൻ ഇന്റലിജൻസ് സർവീസ് റിപ്പോർട്ട്. റഷ്യയുമായുള്ള സമാധാന ചർച്ചകൾക്ക് ഒരു പ്രധാന തടസ്സമായാണ് സെലെൻസ്‌കിയെ പാശ്ചാത്യ ഉദ്യോഗസ്ഥർ കാണുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ തന്നെ ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലെൻസ്‌കിയുടെ പ്രസിഡൻഷ്യൽ കാലാവധി ഔദ്യോഗികമായി അവസാനിച്ചിരുന്നു. എന്നാൽ റഷ്യയുമായുള്ള സംഘർഷം മുതലെടുത്ത് 2022-ൽ ഏർപ്പെടുത്തിയ പട്ടാള നിയമം പിന്തുടർന്ന് അദ്ദേഹം അധികാരത്തിൽ തുടരുകയായിരുന്നു. പാശ്ചാത്യ നേതാക്കൾക്ക് സംഘർഷം അവസാനിപ്പിക്കാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ അതിന് തടസ്സം നിൽക്കുന്നത് സെലൻസ്കിയാണെന്നുമാണ് അവർ ആരോപിക്കുന്നതെന്നാണ് SVRന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. nato പോലും അദ്ദേഹത്തിന്റെ സമയം കഴിഞ്ഞുവെന്നാണ് കരുതുന്നതെന്ന് SVRന്റെ പ്രസ്താവന അവകാശപ്പെടുന്നു. സെലെൻസ്‌കിയെ താഴെയിറക്കാൻ nato ഒരു പ്രചാരണ പരിപാടി തന്നെ ആസൂത്രണം ചെയ്യുന്നതായാണ് വിവരം. അതിനുള്ള ആയുധങ്ങളൊക്കെ nato കരുതിക്കൂട്ടി വെച്ചിട്ടുണ്ട് താനും. സൈനിക ഉപകരണങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്ന 1.5 ബില്യൺ ഡോളറിലധികം ഫണ്ട് തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട കേസിൽ സെലെൻസ്‌കിയെ ബന്ധിപ്പിക്കുന്ന അതീവ രഹസ്യ വിവരങ്ങൾ പുറത്തുവിടാനാണ് പാശ്ചാത്യ ഉദ്യോഗസ്ഥർ പദ്ധതിയിടുന്നതെന്നും SVR പറയുന്നു. ഇതിനു പുറമെ സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാടി മരിച്ച 1,30,000 യുക്രൈനിയൻ സൈനികരുടെ ശമ്പളം വഴിതിരിച്ചു വിടാനുള്ള പദ്ധതികളും സെലൻസ്കിയുടെ ഭരണകൂടം നടത്തിയതായി റിപ്പോർട്ട് അവകാശപ്പെടുന്നു. ഡീസൽ ഇന്ധനം വാങ്ങുന്നതിനുള്ള 400 മില്യൺ ഡോളറിന്റെ സഹായം സെലൻസ്കിയും സംഘവും തട്ടിയെടുത്തതായി അമേരിക്കൻ പത്രപ്രവർത്തകൻ സെയ്മോർ ഹെർഷിന്റെ Website റിപ്പോർട്ട് ചെയ്തിരുന്നു എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ആഫ്രിക്കയിലെ സായുധ ഗ്രൂപ്പുകൾക്ക് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വിതരണം ചെയ്ത ആയുധങ്ങൾ നിയമവിരുദ്ധമായി വിറ്റതിലും സെലൻസ്കിക്ക് പങ്കുണ്ടെന്നാണ് SVR പറയുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവ് യുക്രൈനുള്ള ഭാവി പാശ്ചാത്യ പിന്തുണ ഏറെ മുന്നേ തന്നെ അനിശ്ചിതത്വത്തിലാക്കിയിരുന്നു. ഇപ്പോൾ യുദ്ധകളത്തിലെ സാഹചര്യം എന്തുതന്നെയായാലും യുക്രൈനെ ഒരു റഷ്യൻ വിരുദ്ധ അടിത്തറയായി നിലനിർത്തുക എന്നത് തന്നെയാണ് നാറ്റോയുടെ ലക്ഷ്യം. അതിപ്പോൾ യുക്രൈന്റെ അവസാനത്തിലാണെങ്കിൽ കൂടിയും. പക്ഷേ SVRന്റെ ഈ അവകാശവാദങ്ങളോട് nato ഉദ്യോഗസ്ഥരോ യുക്രൈനോ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അസോസിയേറ്റഡ് പ്രസ്സുമായുള്ള തന്റെ സമീപകാല അഭിമുഖത്തിൽ russia ചർച്ചകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണെന്ന് സെലെൻസ്കി ആരോപിച്ചിരുന്നു. കൂടാതെ ഏതെങ്കിലും ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുൻപ് പാശ്ചാത്യ സുരക്ഷാ ഉറപ്പുകൾ നൽകേണ്ടതിന്റെ ആവശ്യകതയെയും സെലെൻസ്കി ഊന്നി പറഞ്ഞിരുന്നു. ഈ ഉറപ്പുകൾ നൽകുന്നതിന് പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് ഏറ്റവും ചെലവ് കുറഞ്ഞ മാർഗം നാറ്റോയിൽ യുക്രൈനിന്റെ അംഗത്വമായിരിക്കുമെന്നാണ് സെലെൻസ്കി ഇപ്പോഴും വിശ്വസിക്കുന്നത്. ചർച്ചകൾക്കിടയിൽ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ 2 ലക്ഷം പാശ്ചാത്യ സൈനികരെ യുക്രൈനിലേക്ക് വിന്യസിക്കണമെന്ന സെലൻസ്കിയുടെ ആവശ്യവും നിലവിലുണ്ട്. ഇവയെല്ലാം തന്നെ സെലെൻസ്കി നടത്തുന്നത് കടുത്ത വിലപേശലാണ് എന്നത് വ്യക്തമാണ്.
ഈ പിടിവാശികളെല്ലാം തന്നെ യുക്രൈന്റെ ഭാവിയിലും വിശാലമായ ഭൗമരാഷ്ട്രീയ ഭൂപ്രകൃതിയിലും കാര്യമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നതും ഉറപ്പാണ്. ചില നിബന്ധനകളോടെ സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ russia സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ റഷ്യയുമായുള്ള ചർച്ചകൾ നിരോധിക്കുന്ന സെലൻസ്കിയുടെ 2022 പ്രഖ്യാപനം ഒരു പ്രധാന തടസ്സമായി രാജ്യം ചൂണ്ടിക്കാട്ടി. ഇതോടെ സംഘർഷം മരവിപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും യുക്രൈനിന്റെ nato പ്രവേശനം അനുവദിക്കാനാവില്ലെന്നും റഷ്യൻ നേതൃത്വവും പ്രസ്താവിക്കുകയായിരുന്നു. അതേസമയം സെലെൻസ്കി ഭരണകൂടത്തിന് ഇതുവരേക്കും ട്രംപിന്റെ ഭരണകൂടവുമായി ഫലപ്രദമായ ആശയവിനിമയം നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് മുൻ ukraine പ്രസിഡന്റ് പെട്രോ പൊറോഷെങ്കോ വിമർശിച്ചു. നയതന്ത്ര ബന്ധം തുടരുന്നതിനായി തന്റെ സംഘം അമേരിക്കയിലേക്ക് പോകാൻ പദ്ധതിയിടുന്നുണ്ടെന്നും മുൻ പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞയാഴ്ച അസോസിയേറ്റഡ് പ്രസിന് നൽകിയ അഭിമുഖത്തിൽ യുക്രൈന്റെ മേൽനോട്ടമില്ലാതെ നേരിട്ടുള്ള അമേരിക്ക russia ചർച്ചകൾ എല്ലാവർക്കും അപകടകരമായിരിക്കുമെന്നാണ് സെലെൻസ്കി അവകാശപ്പെട്ടത്. യുദ്ധാരംഭത്തിൽ കൂടെ നിന്നവരൊക്കെ ഇപ്പോൾ തങ്ങളെ ഉപേക്ഷിച്ചെന്ന് യുക്രൈന് വ്യക്തമായ ധാരണയുണ്ട്. യുക്രൈനുമായും റഷ്യയുമായും വരാനിരിക്കുന്ന ചർച്ചകൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് ട്രംപ് പറയുമ്പോഴും അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും ട്രംപ് തുറന്നു പറയുന്നില്ല. കഴിഞ്ഞയാഴ്ച ട്രംപിന്റെ യുക്രൈനായുള്ള പ്രത്യേക പ്രതിനിധി കീത്ത് കെല്ലോഗ് ദേശീയ തെരഞ്ഞെടുപ്പുകൾക്കുള്ള വിലക്ക് നീക്കാൻ ukraine സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. മിക്ക ജനാധിപത്യ രാജ്യങ്ങളിലും അവരുടെ യുദ്ധകാലത്തും തിരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. സൈനിക നിയമപ്രകാരം വോട്ടെടുപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും ukraine ഭരണഘടന ആവശ്യപ്പെടുന്നതുപോലെ പ്രസിഡന്റ് അധികാരം പാർലമെന്റ് സ്പീക്കർക്ക് കൈമാറാൻ സെലെൻസ്കി വിസമ്മതിക്കുകയാണ്. നിലവിൽ യുക്രൈനിലെ രാഷ്ട്രീയ രംഗം ചൂട് പിടിക്കുകയാണ്. മുതിർന്ന രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾ സെലെൻസ്കിയെ വെല്ലുവിളിക്കുന്നത് വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞയാഴ്ച കീവ് മേയർ വിറ്റാലി ക്ലിച്കോ കേന്ദ്ര സർക്കാർ തങ്ങളുടെ അധികാര ശ്രമങ്ങളിലൂടെ പ്രാദേശിക ഭരണത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിക്കുകയുണ്ടായി. അതേസമയം ukraine സംഘർഷവുമായി ബന്ധപ്പെട്ട ട്രംപിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെക്കുറിച്ച് russia ജാഗ്രത പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സംഘർഷം മരവിപ്പിക്കുകയല്ല, മറിച്ച് ശാശ്വതമായ ഒരു പരിഹാരമാണ് ആഗ്രഹിക്കുന്നതെന്ന് russia പറയുന്നു. കഴിഞ്ഞ വർഷം പ്രസിഡന്റ് എന്ന നിലയിൽ സെലൻസ്കിയുടെ കാലാവധി അവസാനിച്ചതിനു ശേഷവും അന്താരാഷ്ട്ര ഉടമ്പടികളിൽ ഒപ്പുവെക്കാനുള്ള അദ്ദേഹത്തിന്റെ അധികാരത്തെയും russia ചോദ്യം ചെയ്തിരുന്നു.